Hello friends, welcome back to Cinderella kitchen. അപ്പോൾ ഇന്നൊരു അറേബ്യൻ കേക്കിൻ്റെ റെസിപ്പിയാണ്. ഇപ്പോൾ അടുത്തൊക്കെ ആയിട്ട് വളരെ അധികം ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന കിഫായ കേക്കാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. രണ്ട് കേക്ക് ഇന്ന് തയ്യാറാക്കുന്നുണ്ട്. രണ്ടും സെയിം ഫ്ലേവർ തന്നെ. ഒരെണ്ണം വൺ കെ ജി, പിന്നെ ഒരെണ്ണം ഹാഫ് കെ ജിയുടെ കേക്കാണ് ചെയ്യണത്. ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ ഒരു ബൗൾ വെച്ചിട്ട് അതിൻ്റെ മേലെ സ്ട്രെയിനർ വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒന്നര കപ്പ് മൈദ, അതേപോലെ ഒന്നര ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, മുക്കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ, രണ്ട് ടീസ്പൂൺ കോൺഫ്ലോർ ഇതൊക്കെ ചേർത്തിട്ട് ഒന്ന് അരിച്ചെടുക്കണം. സാധാരണ മൂന്ന് പ്രാവശ്യമൊക്കെ അരിച്ചെടുക്കാറുണ്ട്. പക്ഷേ ഇതിപ്പോൾ വിസ്ക് യൂസ് ചെയ്തിട്ട് നമ്മൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുന്ന കാരണം അതിൻ്റെ ആവശ്യമില്ല. ഒറ്റ പ്രാവശ്യം തന്നെ ഒന്ന് അരിച്ചെടുത്താൽ മതി. ഒരു മുപ്പത് സെക്കൻഡെങ്കിലും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് പിസ്ത പൊടിച്ചതാണ്. ഇതൊരു മുക്കാൽ കപ്പ് എടുത്തിട്ടുണ്ട്. ഇത് ഈ ഫ്ലോറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. പിന്നെ നല്ല ഫൈൻ പൗഡറായിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ഇതും കൂടെ ആകുമ്പോൾ നമ്മുടെ കേക്കിൻ്റെ സ്പോഞ്ച് നല്ലൊരു സ്മെല്ലും അതേപോലെ ഭയങ്കര ടേസ്റ്റും ആയിരിക്കും. ഇനി നമുക്ക് സ്പോഞ്ചിലേക്ക് ആവശ്യമായിട്ടുള്ള മുട്ട ബീറ്റ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ടൊരു ആറ് മുട്ട എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് ബീറ്റർ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്യുക. ഇതേപോലൊരു രണ്ട് മിനിറ്റ് നിർത്താതെ തന്നെ ഒരു മീഡിയം സ്പീഡിൽ ബീറ്റ് ചെയ്യണം. അങ്ങനെ അതിന് ശേഷം ഇത് നല്ല ഫ്ലഫി ആയി വന്നിട്ടുണ്ട്. ഇത് ഈ ഒരു പരുവെത്തുമ്പോൾ നമുക്ക് പൊടിച്ച പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഇതിലേക്കൊരു ഒന്നര കപ്പ് പൊടിച്ച പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് പിസ്തയുടെ ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ടൈഗറിൻ്റെ മിൽക്ക് മിക്സിൻ്റെ ഒരു ഫ്ലേവറാണ് ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതൊരു അഞ്ചോ ആറോ ഡ്രോപ്സ് വരെ ഇതിൽ ചേർത്ത് കൊടുക്കാവുന്നുള്ളൂ. പിന്നെ നമുക്കിനിയൊരു ഗ്രീൻ കളർ കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ച് ജെൽ ഫുഡ് കളർ ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ആദ്യം കുറച്ചായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് പതുക്കെ വിസ്ക് യൂസ് ചെയ്തിട്ട് ഇതേപോലെ ഒന്നിങ്ങനെ ഫോൾഡ് ചെയ്യുക.
ഇങ്ങനെ ഫ്ലോർ ചേർത്ത് കൊടുക്കുമ്പോൾ അങ്ങനെ കുറച്ച് കട്ടിയായിട്ട് വരുമ്പോൾ അതിലേക്ക് പാല് ചേർത്ത് കൊടുക്കണം. ഈ രണ്ട് കേക്കിനും വേണ്ടിയിട്ടൊരു മുക്കാൽ കപ്പ് പാല് എടുത്തിട്ടുണ്ട്.
പിന്നെ ആവശ്യമുള്ളത് സിറപ്പാണ്. ഇതിന് വേണ്ടിയിട്ടൊരു മുക്കാൽ കപ്പ് വെള്ളത്തിലേക്ക് അര കപ്പ് പഞ്ചസാര, അതേപോലെ രണ്ട് ടീസ്പൂൺ കണ്ടൻസ്ഡ് മിൽക്കും ചേർത്തിട്ട് തയ്യാറാക്കിയിട്ടുള്ളതാണ്. പിന്നെ അതോടൊപ്പം തന്നെ പൈനാപ്പിളിൻ്റെ ക്രഷും പിസ്തയുടെ കുറച്ച് എസൻസും കൂടെ അതിൽ ഇറ്റിച്ചു കൊടുത്തിട്ടുണ്ട്, ഒരു ജസ്റ്റ് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ നേരത്തെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന ക്രീം, പിസ്ത ഒക്കെ പൊടിച്ച് ചേർത്തിട്ടുണ്ടായിരുന്ന ക്രീം ഇതിൻ്റെ മേലെ അപ്ലൈ ചെയ്യുക. എന്നിട്ട് മാംഗോയുടെ ക്രഷ് ചേർത്ത് കൊടുത്ത ശേഷം കണ്ടൻസ്ഡ് മിൽക്കും അതേപോലെ പിസ്ത പൗഡറും കുറച്ച് ഇട്ട് കൊടുക്കുക. പിന്നെ നേരത്തെ ചെയ്ത പോലെ തന്നെ സെക്കൻഡ് ലെയർ വെക്കുക, സിറപ്പ് ഒഴിച്ച് കൊടുക്കുക. പിന്നെ പിസ്തയുടെ പൗഡർ ചേർത്തിട്ടുണ്ടായിരുന്ന ക്രീമും കൂടി മേലെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ സ്ട്രോബെറിയുടെ ക്രഷും അതേപോലെ കണ്ടൻസ്ഡ് മിൽക്കും പിസ്ത പൗഡറും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിനി ലാസ്റ്റ് ലെയർ സെറ്റ് ചെയ്തെടുക്കണം. നമ്മൾ കേക്കിൻ്റെ പുറമെ പിസ്തയുടെ പൗഡർ ചേർത്തിട്ടുള്ള ക്രീമല്ല സെറ്റ് ചെയ്യുന്നത്, അതൊരു ഡിസൈന് നല്ല പെർഫെക്റ്റ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ. ഇനി നിങ്ങൾക്ക് അതിൻ്റെ മേലെയും ഇതേപോലെ പിസ്ത പൗഡർ ആഡ് ചെയ്തിട്ടുള്ള ക്രീം വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാവുന്നുള്ളൂ. പിന്നെ ഇതിൻ്റെ മേലെ കുറച്ച് പിസ്ത പൗഡർ ഇട്ട് കൊടുക്കുക. പിന്നെ പൈപ്പിംഗ് ബാഗിൽ കുറച്ച് സ്ട്രോബെറി ക്രഷ് നിറച്ചിട്ട് ഇതേപോലെ ഒന്ന് ഡിസൈൻ ചെയ്തെടുക്കുക. പിന്നെ കുറച്ച് ഡിസൈൻ കൂടെ വരുന്നുണ്ട്, അതൊന്നും എടുക്കാൻ വേണ്ടി പറ്റിയില്ല. പിന്നെ രണ്ടാമത്തെ കേക്ക് ചെയ്തെടുക്കണം. ഇതേപോലെ തന്നെ നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെയാണ് ഹാഫ് കെ ജിയുടെ കേക്കും ചെയ്തെടുക്കുന്നത്. പിന്നെ നമ്മൾ വൺ കെ ജി കേക്കിൻ്റെ മേലെ വൈറ്റ് ചോക്ലേറ്റ് ഗണാഷ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ സൈഡിൽ കുറച്ചും കൂടി പിസ്ത പൗഡർ ഇട്ട് കൊടുത്തു. പിന്നെ ആ ബോൾസൊക്കെ ഡാർക്ക് ചോക്ലേറ്റ് നന്നായിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടൊന്ന് തിക്കാക്കി എടുത്തിട്ട് ഒന്നിങ്ങനെ റൊട്ടേറ്റ് ചെയ്തെടുത്തതാണ്. എന്നിട്ട് അതിൻ്റെ മേലെ കുറച്ച് ഗോൾഡൻ ഡസ്റ്റ് ആക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ സൈഡിൽ കുറച്ച് ചോക്ലേറ്റ്സ് ഗോൾഡൻ ഡസ്റ്റ് ബ്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഹാഫ് കെ ജിയുടെ കേക്കിൽ കുറച്ച് എഡിബിൾ ബട്ടർഫ്ലൈസും അതേപോലെ സ്ട്രോബെറിയുടെ ക്രഷും പിന്നെ ആ ലീഫ് പോലെ അതിൽ കാണുന്നത് ബ്രഷ് യൂസ് ചെയ്തിട്ട് വിപ്പിംഗ് ക്രീമിൽ കുറച്ച് ഗ്രീൻ കളർ അപ്ലൈ ചെയ്തു. എന്നിട്ട് ലീഫ് പോലെ ജസ്റ്റ് ഒന്നിങ്ങനെ വരച്ചു കൊടുത്തതാണ്. പിന്നെ സൈഡിൽ സ്ക്രാപ്പർ യൂസ് ചെയ്തിട്ടും ചെയ്തിരുന്നു. ഈ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല, ഒക്കെ മിസ്സായി. പിന്നെ നമ്മൾ പേര് ചെയ്തിട്ടുള്ളത് ലെറ്റേഴ്സിൻ്റെ ചോക്ലേറ്റ് മൗൾഡിൽ ഡാർക്ക് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്ത് ഒഴിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്.
പിന്നെ വൺ കെ ജിയുടെ കേക്കിൻ്റെ മേലെ എഡിബിൾ ബട്ടർഫ്ലൈസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ബട്ടർഫ്ലൈസ് വെച്ച് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, നമ്മൾ കേക്ക് കൊടുക്കണതിൻ്റെ മുൻപ് ആയിട്ട് അത് വെച്ച് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഏതെങ്കിലും ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.